Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും Sultanate Of Kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഈദിൻ്റെ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈദൊക്കെ കഴിഞ്ഞ് കുറേ ദിവസമായി എന്നറിയാം. ഞാൻ അന്ന് ഇടാമെന്ന് വെച്ചിരുന്ന വീഡിയോ ആണ്. പക്ഷെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എഡിറ്റിംഗ് ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഈദിന് ഷാർജ കൽബയിൽ ഹാങ്ങിങ് ഗാർഡനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസത്തെ കുറേ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈദിലെ പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞു, രാവിലെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ നമ്മൾ പെരുന്നാളിൻ്റെ അന്നല്ല കേട്ടോ ഇത് പോയേക്കുന്നത്, പെരുന്നാളിൻ്റെ നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ ഒരു ലോങ് വീക്കെൻഡ് തന്നെയാണല്ലോ. അപ്പോൾ അബുദാബിയിൽ നിന്ന് നമ്മൾ ദുബായ് ഷാർജ പോകുന്ന റോഡിൽ അൽറാഹ എത്തുമ്പോൾ ഒരു അടിപൊളി ഫാം ഹൗസ് ഉണ്ടായിരുന്നു. അപ്പം അവിടെ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നാടൻ ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പോൾ പാർക്കിംഗ് ഫെസിലിറ്റീസും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഫുഡ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത അത്ര ഒരു നല്ലൊരു ഫുഡായിരുന്നില്ല. എന്നാലും ഓക്കെ ഓക്കെ എന്ന് പറയാം. അങ്ങനെ നമ്മൾ അവിടെ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മളവിടെ കുറേ കിഡ്സിന് കളിക്കാൻ പറ്റിയ സ്ഥലം, പിന്നെ ടെന്നീസ് കോർട്ട്, ഫുട്ബോൾ ഏരിയ, പിന്നെ ഉള്ളത് കുറേ നല്ല പച്ചക്കറികളൊക്കെ അവർ നട്ടുപിടിപ്പിച്ചതൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാടൻ കോഴിമുട്ട, താറാമുട്ട, കാടമുട്ട, പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നു. ഇതേപോലെ തക്കാളികളൊക്കെ ഇതാ കണ്ടോ, നല്ല നാടൻ അത് ഫ്രഷായിട്ടുള്ള സാധനമൊക്കെ അവരിങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് കിഡ്സിന് കളിക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളൊക്കെയാണ്. ഇവിടെ തന്നെ പാർട്ടി ഹാളുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വിമ്മിങ് പൂള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ അവർ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മലയാളികളുടെ തന്നെയാണ്. പക്ഷെ നമുക്ക് പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കോഴി, താറാവ്, കാടക്കോഴികൾ, പിന്നെ ആട്, പശു, മയിൽ, പിന്നെ എമു, ഇത് കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ടർക്കി കോഴി, അങ്ങനെ കുറേ നമ്മളെ വളർത്തു മൃഗങ്ങൾ, പക്ഷികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് ബുഫറ്റായിരുന്നു. അതിൽ തന്നെ അൺലിമിറ്റഡ് ഫുഡെന്നായിരുന്നു അവർ പറയുന്നത്, പന്ത്രണ്ട് ദിറംസ് പെർ ഒരാൾക്ക്. പക്ഷെ ഫുഡ് എന്ന് പറയാനായിട്ട് അത്ര നമുക്ക് ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ അത്രയും ഒരു രസം ഉണ്ടായിരുന്നില്ല.
ബാക്കി ഓവറോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണമെങ്കിൽ ഓക്കെ ഓക്കെ എന്ന് പറയാം, അങ്ങനെ ഉള്ളൂ. എന്തായാലും അത് നമ്മൾ ഫസ്റ്റ് ടൈം പോകുന്നതുകൊണ്ടൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കണ്ടോ, എല്ലാ പക്ഷികളും നമുക്ക് വീട്ടിൽ വളർത്തുന്ന ഇതൊക്കെയുണ്ട്. പ്രാവുണ്ട്, ഇത് പ്രാവിൻ്റേതാണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് കണ്ടിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇനി നമുക്ക് ഷാർജയ്ക്ക് പോകണമല്ലോ. അപ്പം കുറേ ട്രാവൽ ചെയ്യാനുണ്ട് ഇവിടുന്ന്. അബുദാബിയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് മാത്രം. അപ്പം നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്, അതായത് നെക്സ്റ്റ് ഡേ ആണ്. പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു. നമസ്കാരങ്ങളും കാര്യങ്ങളും പിന്നെ ഫുഡ് ഉണ്ടാക്കി നമ്മൾ വീട്ടിൽ തന്നെ കഴിച്ചുകൂടി. പെരുന്നാൾ നല്ലൊരു പെരുന്നാളായിരുന്നു. പിന്നെ പിറ്റേന്നാണ് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ള പ്ലാനിൽ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ദൂരത്തോട്ടൊന്ന് പോകുന്നത്. നമ്മൾ റാസൽ ഖൈമയിലൊക്കെ പോയിട്ടുണ്ട്, പിന്നെ അതും കുറേ നാൾ മുമ്പ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദൂരത്തേക്ക് ഇറങ്ങുന്നത് ആദ്യമായിട്ട് ഇപ്പോൾ ഇവിടെയാണ്, ഷാർജ കൽബയിലൊക്കെ. പിന്നെ കോർഫക്കാനിലൊക്കെ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കോർഫക്കാനിലൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഇൻഷാല്ല ഇനി പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവരുടെ ഇതിൻ്റെ പപ്പടമുണ്ട്, പിന്നെ അച്ചാറ്, മോരുകറി, രസം, സാമ്പാർ, പിന്നെ കടല എന്തോ ഉപ്പേരി, അങ്ങനെ കുറച്ച് മീൻ പൊരിച്ചത്, അത്രയും കാര്യങ്ങളായിരുന്നു അവിടെ ഫുഡിനുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോഴത്തേക്കാണ് ഇത് കണ്ടത്, മയിൽ പീലി വിടർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ഒരു വ്യൂ ആയിരുന്നു അത്. കുറേ നേരം ഈ മയിലിങ്ങനെ പീലി വിടർത്തി നിന്നിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും അടുത്ത് മയിലിങ്ങനെ പീലി വിടർത്തി നിൽക്കുന്നത് കാണുന്നത്. അത് ഭയങ്കര ഒരു രസമുണ്ടായിരുന്നു അത് കണ്ടുകൊണ്ടിരിക്കാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇത് ഇത് ശരിക്കും അവർ ഫുൾ ക്ലോസ്ഡ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു ജനലിൻ്റെ ഇതിൽ കൂടിയാണ് നമ്മളിത് കണ്ടത്. അപ്പം പിന്നെ അപ്പുറത്തെ സൈഡിലാണ് ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ജനലിൽ കൂടെ വന്ന് നോക്കുന്നവർക്ക് മാത്രമാണ് ഇത് കാണാൻ പറ്റിയത്. അപ്പം ഞങ്ങൾ എന്തോ ഇതിങ്ങനെ വന്ന് നോക്കിയപ്പോൾ കണ്ടു. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ ഇവരുടെ എല്ലാ ആഴ്ചകളിലും ഇവർ പച്ചക്കറികളൊക്കെ ആ അബുദാബിയിലോട്ട് മുസഫ ഏരിയയിലേക്ക് കൊടുക്കുന്നുണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമുക്ക് കൈകൊണ്ട് പറിക്കാൻ പാടില്ല എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ പുറത്തേക്ക് വീണ്ടും നമ്മൾ യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഒരുപാട് ദൂരം ഇനിയും പോകാനുണ്ടല്ലോ, ഒരുപാട് ദൂരമുണ്ട് പോകാൻ. അപ്പം നമുക്ക് പിന്നെ ക്ലൈമറ്റൊക്കെ അത്യാവശ്യം നല്ലതായിരുന്നു. ഒരുപാടങ്ങ് ചൂടുമില്ല, എന്നാൽ ഒരുപാടങ്ങ് തണുപ്പുമില്ല. അതുകൊണ്ടൊരു നല്ല ക്ലൈമ അത്യാവശ്യം നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു ആശ്വാസം, ഒരുപാട് ചൂടും ഇതൊന്നും ഇല്ലാത്ത നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട്. പിന്നെ എല്ലാവരും ഒരു എന്താ പെരുന്നാളിനൊക്കെ ആയത് ഫുള്ള് തിരക്കും പിന്നെ നോമ്പൊക്കെ കഴിഞ്ഞ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് എല്ലാവരും നല്ല ക്ഷീണത്തിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. പിന്നെ മോൻ നല്ല എക്സൈറ്റഡ് ആയിരുന്നു പുറത്ത് പോകുന്നതൊക്കെ കൊണ്ട്. പിന്നെ റോഡുകളിലും വലിയതായിട്ട് അങ്ങനെ ട്രാഫിക്കും കാര്യങ്ങളൊന്നും പറയാനില്ല. എല്ലാം അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റും പിന്നെ ട്രാഫിക്കിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയായിരുന്നു. അപ്പം നമ്മളിനി ആദ്യം നമ്മൾ വിചാരിക്കുന്നത് ഷാർജ മോസ്കിൽ ഒന്ന് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഷാർജ മോസ്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നമ്മളൊരു മണിക്കൂർ മുമ്പ്, ഒന്നൊന്നര മണിക്കൂർ മുമ്പേ നേരത്തെ എത്തിപ്പോയി. അപ്പോൾ അവിടെ ചെന്ന് എൻട്രൻസിൽ നമ്മൾ പാർക്ക് ചെയ്ത് സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് ഇനി നാല് മണിക്കേ തുറക്കത്തുള്ളൂ, അസർ ബാങ്ക് വിളിക്കുമ്പോഴേ തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഏകദേശം ഒരു രണ്ടമ്പത് ഉത്തരങ്ങാണ്ടായപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് തുറക്കില്ലല്ലോ, അപ്പോൾ ഒരു മണിക്കൂർ എങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യും? അതുകൊണ്ട് തന്നെ നമ്മളവിടെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് അഡ്നോക്ക് പമ്പിൽ പോയിട്ട് അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളത് അവിടുത്തെ അഡ്നോക്ക് പമ്പിലാണ്. അപ്പോൾ അവിടെ പോയിട്ട് വാഷ്റൂമിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തെങ്കിലും ചായയോ എന്തെങ്കിലും ഒന്ന് സ്നാക്സൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അവിടെ അടുത്തൊരു കടയിലൊരു കഫറ്റേരിയയിൽ പോയിട്ട് നമ്മൾ ഫുഡ് ചായയും കഴിച്ച് ഒരു ഷവർമ്മ എന്തോ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും വന്നതിന് ശേഷമാണ് നമ്മൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കയറി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു നാലരയൊക്കെ ആയപ്പോഴാണ് നമ്മൾ പിന്നീട് ഇവിടുന്ന് തിരിച്ചത്. ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്തില്ല, ജസ്റ്റ് നമ്മൾ നമസ്കരിച്ചു, ജമാഅത്തായിട്ട് നമസ്കരിച്ചു. അപ്പം ഇവിടെ ആണുങ്ങൾക്ക് സെപ്പറേറ്റ്, പെണ്ണുങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടാണല്ലോ. അപ്പോൾ നമുക്ക് ഞാൻ വേറെ പോയി, ഹസ്ബൻഡ് വേറെ പോയി, ഹസ്ബൻഡും മോനും കൂടെ ഒരുമിച്ച് പോയി നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷെയ്ഖ് സായിദ് മോസ്ക് ഉണ്ടല്ലോ അബുദാബിയിൽ, അതേ ഒരു ഫീലാണ് ഇവിടെ വന്നപ്പോഴും കിട്ടിയത്. പിന്നെ നമ്മൾ ഇനി നമുക്ക് കൽബയിലേക്ക് ഹാങ്ങിങ് ഗാർഡനിലേക്ക് പോകാമെന്നുള്ള രീതിയിലേക്ക് നമ്മൾ യാത്ര വീണ്ടും തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഞാൻ നമ്മുടെ അബുദാബി വിട്ട് കഴിഞ്ഞപ്പോൾ വേറൊരു എമിറേറ്റിലേക്ക് പോകുമ്പോൾ വേറൊരു വൈബും വേറൊരു ഇതാണ്. ഒരു ചിലയിടത്തൊക്കെ നല്ല മരുഭൂമിയും പച്ചപ്പും, ചിലയിടത്ത് നല്ലോണം ഇത് പറ മൗണ്ടെയിൻസും ഒക്കെ നല്ലൊരു രസമാണ് വേറെ ഒക്കെ കണ്ടപ്പോൾ. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിക്കൊക്കെ എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ട് ഞാൻ കുറച്ച് ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് കണ്ടോ, ഒരു ഏകദേശം ഒരു ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു സമയത്തെ മഴയുടെ ഒരു പ്രശ്നം, ഒരു ചെറിയൊരു തുടക്കം ഈ ഒരു ദിവസം തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ കൽബയിലെത്തിയപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് മഴ ചാറി, പിന്നെ ഇടിയും മിന്നുമൊക്കെ ചെറു ചെറിയ രീതിയിൽ നേരിയ രീതിയിൽ ഉണ്ടായിരുന്നു. പിന്നീട് നെക്സ്റ്റ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് നല്ല മഴയും, ചൊവ്വാഴ്ച മുതലെന്തോ ആണ് നല്ല മഴയും ഒക്കെ ആയത് വന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ അവിടേക്ക് പോ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അധികം ദൂരമില്ല, പക്ഷേ നമ്മൾ അവിടേക്ക് എത്തിപ്പെടാൻ ഒരുപാട് ബുദ്ധിമുട്ടിപ്പോയി. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ ഒരു അഞ്ച് നാലേ മുക്കാലായപ്പോൾ നമ്മൾ ആ മോസ്കിൽ നിന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അവിടുന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ഹാങ്ങിങ് ഗാർഡനിൽ എത്താമായിരുന്നു. പക്ഷെ നമ്മൾ എത്തിയത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. കാരണം അവിടെ അത്രയും ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. പിന്നെ പാർക്കിംഗ് ഫെസിലിറ്റീസൊക്കെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ഓരോരുത്തർ പാർക്ക് ചെയ്തിട്ട് അവരെല്ലാം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങിയാൽ മാത്രമേ അടുത്തൊരു കാറ് മൂവ് ചെയ്യുള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെപ്പാടെ അങ്ങോട്ടും ഒരു വഴി ഇങ്ങോട്ടും ഒരു വഴി, അങ്ങനെ രണ്ട് വേ മാത്രമേ ഉള്ളൂ. തിരിച്ച് നമുക്ക് നടു ഒരു ലെഫ്റ്റ് എടുത്ത് പോകാനോ ഒന്നും ഒരു ഇതും ഉണ്ടായിരുന്നില്ല, ഒരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോയതെങ്കിലും ഇത്രയും ബിസി ആകും അല്ലെങ്കിൽ ഇത്രയും തിരക്കുണ്ടായിരിക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഇടയ്ക്ക് എവിടേക്കോ ഇറങ്ങി ആ സീനറീസൊക്കെ കണ്ട് അത്രയും ഇഷ്ടപ്പെട്ടിട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഒരു അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ, ഒരുപാട് സമയം നമ്മളങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചു ഇനി അതുമില്ല ഇതും ഇല്ലാതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഇറങ്ങിയത്. അവിടെ പോയി രാത്രി ആയിക്കഴിഞ്ഞാൽ നമുക്കതും ഒന്നും നല്ലതായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങിയത്. ഇവിടെ ഇറങ്ങി അഞ്ച് മിനിറ്റ് നമ്മൾ സ്പെൻഡ് ചെയ്തുള്ളൂ. കാരണം നമുക്ക് അവിടേക്ക് എത്തിപ്പെടണം, നല്ല ദൂരവും ഉണ്ട്, നല്ല സമയവും കാണിക്കുന്നുണ്ട് ഗൂഗിൾ മാപ്പിൽ തന്നെ. പിന്നെ എന്തായാലും ഇറങ്ങി തിരിച്ചല്ലേ വേറെ എങ്ങോട്ട് പോകാനാണ്. എവിടെ പോയി കഴിഞ്ഞാലും ഈദിൻ്റെ സമയമായപ്പോൾ നല്ല തിരക്കൊക്കെ ആയിരുന്നു. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ജബൽ ജെയ്സ്, ജബൽ ഹഫീത്ത്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഈ സെയിം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന്. അപ്പം നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഇതേ ഒരു തിരക്കും ഇതൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ എന്തായാലും ഈ ഒരു വഴിക്ക് നമ്മൾ വന്നു, ഇതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെന്തായാലും പോകുക തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ഒരു ലോങ് ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രത്യേക ഒരു രസമുണ്ടായിരുന്നു ഈ ഒരു പ്രാവശ്യത്തെ ഇത്. ഒറ്റ പ്രാവശ്യം ഇതിനു മുമ്പ് ലോങ് ട്രിപ്പ് പോയിട്ടുള്ളൂ, റാസൽ ഖൈമയിലേക്ക്. അത് പിന്നെ നമുക്കൊരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പോയത്, അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഇവിടെ നമ്മൾ ഇവിടുന്ന് കുറച്ച് തിരക്ക് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു അയ്യോ ഇവിടുന്ന് ബ്ലോക്കായിരിക്കുമെന്ന്. പക്ഷേ അവിടെ എന്തോ ഒരു കുറച്ച് വെള്ളത്തിൻ്റെ ഡാമുണ്ട് അടുത്ത്. അപ്പോൾ അവിടുന്ന് കുറേ വെള്ളം ഒഴുകി ഇവിടെ വന്ന് കുറച്ച് കിടപ്പുണ്ട്. അപ്പോൾ അത് കാണാൻ ഒരുപാട് ആൾക്കാർ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളും ഇറങ്ങി, കാരണം നല്ല രസമുണ്ടായിരുന്നു അത് ആ ഒരു ഭാഗം കാണാൻ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ എത്തേണ്ട കുറച്ച് സ്ഥലം, ഹാങ്ങിങ് ഗാർഡൻ്റെ അടുത്ത് എത്താനായപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലത്ത് നമ്മൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ എടുത്തിട്ടാണ് എത്തിയതെന്നുള്ളത് വേറൊരു കാര്യം. കാരണം അത്രയും ബിസിയായിരുന്നു. ഇവിടെയൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതിനടുത്ത് എവിടെയോ ഡാമുണ്ട്, ഡാമിൽ നിന്ന് വന്ന വെള്ളമാണെന്നാണ് ഹസ്ബൻഡ് പറഞ്ഞത്. ഇപ്പം നല്ല ഭംഗിയുണ്ടായിട്ട് എല്ലാവരും ഇതൊക്കെ ഒന്ന് ഇറങ്ങി കാണുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ അത്യാവശ്യം വെയിലും ഒക്കെ വെയിലുണ്ടായിരുന്നതൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട്, അടങ്ങിയിട്ടുണ്ട്, വെയിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് അങ്ങനെ കടകളോ പെട്രോൾ പമ്പുകളോ ഒന്ന് വാഷ്റൂമിൽ പോകണമെങ്കിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ലോങ് ആയിട്ട് നമ്മൾ യാത്ര ചെയ്യല്ലോ, അപ്പം നമുക്ക് ഇടയ്ക്കെങ്കിലും ഒന്ന് ഇറങ്ങി ഒന്ന് റിഫ്രഷ് ചെയ്യണമെങ്കിലൊരു ഇതും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് നമുക്കൊരു ഭാഗ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന് മുമ്പ് ചായയൊക്കെ കുടിച്ചൊന്ന് സെറ്റായിട്ടാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങിയെന്നുള്ളതാണ് വലിയൊരു ഭാഗ്യമായത്. പിന്നെ മോൻ അങ്ങനെ എല്ലാം ഒന്നും കഴിക്കത്തില്ല. അങ്ങനെ ഞാൻ അവന് സാധാരണ അവന് സ്പെഷ്യലായിട്ട് അങ്ങനെ ഒരു സാധനവും വാങ്ങിച്ചു കൊടുക്കാറില്ല. പിന്നെ അവന് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അത് കഴിച്ചതിൻ്റെ ഒരു പേരിൽ അങ്ങനെ ഒരു സമാധാനമായിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെറുപ്പത്തിലായിരുന്നു അങ്ങനെ എന്തെങ്കിലും സെപ്പറേറ്റ് കുഞ്ഞിന് കഴിക്കാനുള്ള എടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുക. ഇപ്പം ബിസ്ക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും അവനങ്ങനെ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ചോറൊക്കെ ആണെങ്കിലും ഭയങ്കര പാടാണ് കഴിപ്പിക്കാൻ. കഴിക്കും, പക്ഷേ ഇച്ചിരി താമസമാണ്, ഭയങ്കര പാടുമാണ്.
പിന്നെ ഇവിടെയൊക്കെ എത്തിയപ്പോഴും എന്താ അധികം രാത്രിയായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ആ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട് പോയപ്പോഴത്തേക്കും രാത്രിയായിപ്പോയി. ഇത് ഇവിടെ വന്ന് ഇത് കണ്ടപ്പോൾ ഒരു സമാധാനം, എന്ത് ഭംഗിയാണ് കാണാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും ഞാനൊക്കെ ഇതൊരു എൻ്റെ ഡ്രീംസിലെ ഹെവൻ എന്നൊക്കെ പറയില്ലേ, അതിലൊക്കെ ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ ഒരു ഹെവൻ, ഒരു വെള്ളച്ചാട്ടം, അങ്ങനെ ആ ഒരു രീതിയിലുള്ള ഒരു സംഭവമായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. പക്ഷേ ഇത് പകൽ വന്ന് കാണുമ്പോൾ വേറൊരു വൈബാണ്. കാരണം ചുറ്റിനും മലകളാണ്. അപ്പം അതും നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. രാത്രിയാകുമ്പോൾ അത്രയും ഇരുട്ടത്ത് നമുക്ക് ഈ ഒരു ലൈറ്റ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത് ഇത്രയും നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ചുറ്റുമുള്ളത് നമുക്ക് അത്രയും ഒരു രസത്തിൽ കാണണമെങ്കിൽ ആ ഒരു ഡേ ലൈറ്റിൽ തന്നെ വരണം. അപ്പോൾ ഡേ ലൈറ്റിൽ പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും, പിന്നെ നൈറ്റിലും വേറൊരു ഭംഗിയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ രണ്ട് നേരം ഒരു വൈകിട്ട് ആ ഒരു ഞങ്ങൾ വരുന്ന ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇറങ്ങിയ ആ ഒരു സമയത്ത് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ശരിക്കും നമുക്ക് രണ്ടും ആസ്വദിക്കാൻ പറ്റിയേനെ. നൈറ്റിൽ നൈറ്റ് സമയത്ത് ആ ഒരു ഇതും പിന്നെ അതുപോലെ തന്നെ ഡേ ലൈഫ് ഡേ ലൈറ്റിലെ ഒരു ഈ ഒരു വ്യൂവും നമുക്ക് രണ്ടും നന്നായിട്ടൊന്ന് മനസ്സിലായേനെ. കണ്ടോ, എന്ത് ഭംഗിയല്ലേ, നല്ല രസമായിരുന്നു ഇത് നേരിട്ട് കാണാനും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് പറയില്ല, അത്രയും നല്ല ഒരു വ്യൂ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കയറിപ്പോകാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളാകെ ടയേർഡായി പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ എത്തിയപ്പോൾ തന്നെ പത്ത് മണി കഴിഞ്ഞു. പത്ത് മണി കഴിഞ്ഞ് നമ്മളൊന്ന് വാഷ്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴത്തേക്കും അവിടെയും അപാര ക്യൂ ആയിരുന്നു. ക്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം കാത്ത് കെട്ടി നിന്നിട്ടാണ് ഒന്ന് വാഷ്റൂമിൽ തന്നെ പോയത്. വാഷ് നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ഒന്ന് ചെറുതായിട്ട് ചാറി. മഴ ചാറിയപ്പോൾ എല്ലാവരും കൂടെ ഒരു പാർക്കിൻ്റെ കുട്ടികൾ കളിക്കുന്നതിൻ്റെ അവിടേക്ക് ഓടിക്കയറിയിട്ടുണ്ടായിരുന്നു. കാരണം വേറെ എവിടെയും ഇവിടെ മഴ നനയാതെ നിൽക്കാൻ പറ്റിയ ഒരു സംഭവം പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊരു ടെൻറ്റ് പോലത്തെ ഒരു സ്ഥലത്ത് മാ എല്ലാവരും കൂടെ ഓടിക്കയറി നിന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പേരൊക്കെ അതിനകത്ത് നിന്നു, ബാക്കി എല്ലാവരും നനഞ്ഞിട്ടുണ്ടാവും. പിന്നെ വാഷ്റൂമിലൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അവിടെ അതിൻ്റെ മേളിൽ സ്റ്റെപ്പ് കയറാനൊക്കെ പോയത്. പക്ഷേ എന്നാലും നമുക്ക് ശരിക്കും ഒന്ന് ജസ്റ്റ് കണ്ടു, ആ കൺ ഒന്ന് കണ്ടു കേട്ടു, അത്രയും ഉണ്ടായി ഒന്ന് പറയാൻ പറ്റുള്ളൂ. അത്രയും എൻജോയ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അത്രയും എൻജോയ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു ഇവിടെ വന്നിട്ട്. പക്ഷേ കാണാൻ പറ്റി, നല്ല ഒരു വൈബായിരുന്നു, നല്ല രസമായിരുന്നു.
പിന്നെ നമ്മളിവിടെ വന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. പിന്നെ ഇങ്ങനെ ബാക്കി നമ്മൾ തിരിച്ച് ഇന്ന് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ബുക്കിംഗ് ഡോട്ട് കോമിൽ ഷാർജയിൽ. അപ്പോൾ അവിടേക്ക് പോകാനും ഒന്നര മണിക്കൂർ എന്തോ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ എത്രയായി, പിന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി എന്തോ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോട്ടൽ റൂമിലെത്തി ചെക്കിനൊക്കെ ചെയ്തു, പാർക്കിങ്ങൊക്കെ കഴിഞ്ഞു, ഇവിടെ എത്തി. അത്യാവശ്യം നല്ല ഹോട്ടലിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ ഈദിൻ്റെ വിശേഷങ്ങൾ. അപ്പം നെക്സ്റ്റ് ഡേയിലെ വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്കൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ പറയണേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും tata, bye bye, see you. എല്ലാവരും ടേക്ക് കെയർ ആയിട്ടിരിക്കണേ.